കാലിക്കറ്റ് സർവകലാശാലയിൽ ഒരു സമര പെരുമഴ പെയ്തു തോ തോർന്ന മട്ടാണ് അല്പസമയം മുമ്പ് നമ്മൾ കണ്ടത്. എന്താണ്, നൂറുകണക്കിന് SFI പ്രവർത്തകരുടെ വലിയ സമര മുദ്രാവാക്യങ്ങൾ കേൾക്കുകയായിരുന്നു ക്യാമ്പസിൽ. നാലരയോടുകൂടി ആറരയോടുകൂടി മാത്രമേ ആ ക്യാമ്പസിൽ നിന്ന് മടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ Governor ഈ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണോ എന്നറിയില്ല, അഞ്ചരയോടുകൂടി തന്നെ പരിപാടി കഴിഞ്ഞ പാട് തന്നെ എയർപോർട്ടിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. എന്തായാലും SFI അതിൻ്റെ സമരം അതിൻ്റെ അടുത്ത ജംഗ്ഷനിൽ തൽക്കാലം അവസാനിപ്പിക്കുന്നു എന്ന് പി എം ആർഷോ. ആറേ മുക്കാലിൻ്റെ വിമാനത്തിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകാനുള്ള ആലോചന. ആറരയോടുകൂടി മാത്രമേ ഇവിടുന്ന് പോവുകയുണ്ടായിരുന്നുള്ളൂ എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ആറേ മുക്കാലിനുള്ള വിമാനത്തിലാണ് പോകുന്നത്. Mister Chancellor you are not welcome here എന്നുള്ള വലിയ ബാനർ ഉയർത്തിക്കൊണ്ട് അവിടെ മുതൽ Governor പരിപാടി കഴിഞ്ഞിറങ്ങിയപ്പോൾ മുതൽ വലിയ പ്രതിഷേധ മാർച്ചായി സർവകലാശാല ക്യാമ്പസിന് മുന്നിൽ വരെ, ദേശീയപാതയ്ക്ക് അടുത്ത് വരെ SFI പ്രവർത്തകർ എത്തി. എന്നിട്ട് രാജ്ഭവനിലേക്ക് Governor ഗവർണറായി മടങ്ങും വരെ ഈ പ്രതിഷേധം തുടരും എന്നുള്ള പ്രഖ്യാപനമാണ് പി എം ആർഷോ നടത്തി. വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധം തുടരും എന്ന് പറയുകയാണ്. ഷഹദ് റഹ്മാൻ ചേരുന്നു. ഷഹദ്, എയർപോർട്ടിലേക്ക് Governor എത്തിയോ? ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയോ? അവിടെ വേറെ എന്തെങ്കിലും രീതിയിലുള്ള പ്രതിഷേധമുണ്ടോ ഷഹദ്?
ഹാഷ്മി, നിലവിലെ സാഹചര്യത്തിൽ Governor കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം അതിന് വിമാനത്താവളത്തിന് അകത്ത് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം ഈ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് വരുന്ന വഴിയിൽ മുഴുവൻ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SFI പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഈ വരുന്ന വഴിയിൽ കരിങ്കൊടിയേന്തി പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും അതുപോലെ തന്നെ അവിടെ നിന്നും ഇത്തരത്തിൽ ഈ കരിങ്കൊടി ഏന്തി പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും അവരെ മാറ്റി നിർത്തുകയും ചെയ്തു. പിന്നീട് കൂടുതൽ പ്രവർത്തകർ സംഘടിച്ചെത്തുകയും അതോടൊപ്പം തന്നെ അവിടെ നിന്ന് പ്രകടനമായി ഈ കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയും നമുക്ക് വഴിയിലുടനീളം കാണാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ Governor തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് അതായത് ആറ് മണിയോടുകൂടി ഇവിടേക്ക് തിരിക്കാം എന്നുള്ളതായിരുന്നു. ഈ പരിപാടി കഴിഞ്ഞ് നേരെ ഈ കാലിക്കറ്റ് സർവകലാശാല ഈ അദ്ദേഹം താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൗസിൽ പോവുക, പിന്നെ അവിടെ നിന്നും ഫ്രഷ് ആയതിനു ശേഷം കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് വരാനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പൊടുന്നനെ ഈ തീരുമാനം മാറ്റുകയായിരുന്നു. മറിച്ച് ഈ പരിപാടി കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം ഇത്തരത്തിൽ ഈ വിമാനത്താവളത്തിലേക്ക് വരുന്ന ഒരു ദൃശ്യമാണ് നമുക്ക്.
അതെന്തുകൊണ്ടാണ് ഷഹദ്? അത് ഈ പ്രതിഷേധ പശ്ചാത്തലത്തിൽ കൂടിയാണോ ആ നേ ഇപ്പോൾ ആറേ മുക്കാലേ ഫ്ലൈറ്റ് ഉള്ളൂ, ആറരയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നത് നേരത്തെ ഇറങ്ങാൻ കാരണം ഈ പ്രതിഷേധ പശ്ചാത്തലം തന്നെയാണോ ഷഹദ്?
നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒരുപക്ഷെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അകത്തും പുറത്തുമായിട്ട് ഉണ്ടായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ അദ്ദേഹം അവിടെ നിന്ന് പെട്ടെന്ന് പുറപ്പെടാനുള്ള ഒരു തീരുമാനം എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. കാരണം ഇന്ന് നടന്ന കാര്യങ്ങൾ അത്രയും നാടകീയമായിരുന്നു. ഒന്നും തന്നെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടികളായിരുന്നില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമുക്കറിയാം, Governor പോലെയുള്ള ഒരു പദവിയിൽ ഇരിക്കുന്ന ഒരാൾ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ എന്തെല്ലാം പ്രോട്ടോകോൾ ഉണ്ടെന്നും എന്തെല്ലാം ചട്ടങ്ങളുണ്ടെന്നും കൃത്യമായിട്ട് നമുക്കറിയാം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ വരവും പോക്കും തുടർന്നുള്ള പരിപാടികളും ഒന്നും തന്നെ കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ അനുസരിച്ചോ അല്ലെങ്കിൽ ചട്ടങ്ങൾ അനുസരിച്ചോ അല്ല ഇന്നും ഇന്നലെയും ഒക്കെ തന്നെയായി നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് നമ്മളെല്ലാവരും ഇന്ന് രാവ് ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഈ വരവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ആറ് അമ്പതോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റ് ഉള്ളത്. പക്ഷേ അദ്ദേഹം ആറ് മണിക്ക് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഗസ്റ്റ് ഗസ്റ്റ് ഹൗസിൽ പോവുകയും അവിടെ നിന്ന് ഫ്രഷ് ആയതിനു ശേഷം
പെട്ടെന്ന് അങ്ങ് ഇറങ്ങി, അവിടെ നിന്ന് പെട്ടെന്ന് എന്തായാലും അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി. അത് പ്രതിഷേധ പശ്ചാത്തലം അല്ലാതെ മറ്റെന്തെങ്കിലും പശ്ചാത്തലം ഉണ്ടോ എന്നറിയില്ല. എന്തായാലും വെല്ലുവിളിയും ഏറ്റുമുട്ടലും എസ് എഫ് ഐയോട് മാത്രമല്ല, അത് സംസ്ഥാന സർക്കാരിനോട് കൂടിയാണ് എന്നൊരു സൂചന Governor ഏറ്റവും ഒടുവിൽ പറയുന്നത് ഈ പറയുന്ന ഫിനാൻഷ്യൽ എമർജൻസിയെക്കുറിച്ച് വീണ്ടും ആവർത്തിക്കുന്നതിലൂടെയാണ്. രാജ്യത്തിന്നേ വരെ ഏത് സംസ്ഥാനത്തും ഒരിടത്തു പോലും കെട്ടുകഴിവില്ലാത്തൊരു സംഗതിയാണ് ആ സാമ്പത്തിക അടിയന്തരാവസ്ഥ. അതിലേക്കൊക്കെ പോകുമെന്ന് Governor സീരിയസ് ആയി പറയുന്നതാണോ എന്ന് വരും ദിവസങ്ങൾ അറിയേണ്ടതാണ്. അങ്ങനെയെങ്കിൽ അത് കുറച്ച് ഗുരുതരവുമാണ്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.